എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ റെസിപ്പി വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന ഗോതമ്പ് ഇടിയപ്പമാണ്. എണ്ണയൊന്നും ചേർക്കാതെ തന്നെ വളരെ സോഫ്റ്റായി ഇടിയപ്പം ഉണ്ടാക്കാം. ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇഡ്ഡലി ചെമ്പിൽ വെച്ച് അഞ്ച് മിനിറ്റ് ആവി കയറ്റിയെടുക്കാം. തട്ടിൽ എണ്ണ തേച്ച ശേഷം പൊടിയിട്ട് കൊടുക്കാം. വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. തട്ട് വയ്ക്കാം. അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതെടുക്കാം. ഗോതമ്പ് പൊടിയിലത്തെ പശയെല്ലാം പോയിട്ടുണ്ട്. ചെറിയ ചെറിയ കട്ടകളായിട്ടുണ്ടാവും, അതൊന്നും കുഴപ്പമില്ല. കൈകൊണ്ട് തന്നെ ഞെരടിയെടുത്താൽ മതി. മിക്സിയിലിട്ടും കട്ടകൾ ഉടയ്ക്കാം. ഇനി ഇത് പാത്രത്തിലേക്കിടാം. നൂൽപുട്ടിന് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇടാം. നന്നായി മിക്സ് ചെയ്യാം. ഇനി തിളച്ച വെള്ളമൊഴിച്ച് കുഴയ്ക്കാം. കുറേശ്ശെ വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കണം. വെള്ളം കൂടാതെ ശ്രദ്ധിക്കണം. പിടിച്ചു നോക്കുമ്പോൾ ഒരു ഉരുളയാക്കാൻ പറ്റണം. കുറച്ച് തണുത്തതിന് ശേഷം കുഴച്ചെടുക്കാം. തണുത്തിട്ടുണ്ട്. നന്നായി കുഴച്ചെടുക്കാം. ഒരു കപ്പ് ഗോതമ്പ് പൊടിക്ക് ഒന്നേകാൽ കപ്പ് തിളച്ച വെള്ളമാണ് ഒഴിച്ചത്. പൊടിക്കനുസരിച്ച് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരാം. ഈ നൂൽപുട്ടുണ്ടാക്കാം. തട്ടിൽ എണ്ണ തേച്ച ശേഷം കുറേശ്ശെ തേങ്ങ ഇട്ട് കൊടുക്കാം.
അഞ്ച് മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കാം. കുറച്ച് തണുത്തതിന് ശേഷം മോൾഡിൽ നിന്ന് മാറ്റാം. നൂൽപുട്ട് നല്ല പെർഫെക്റ്റായി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റുമാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഗോതമ്പ് നൂൽപുട്ടിന്റെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.